ഹായ് അച്ചാച്ചൻ, ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്ന് കളത്തി എത്തിയിട്ടുണ്ട്. അതിന് ആദ്യം തീറ്റ കൊണ്ടിടണം. രാവിലെ കുറച്ച് തീറ്റ കൊണ്ട് എറിഞ്ഞായിരുന്നു. അപ്പോൾ മീനെ കുറച്ച് കുറച്ച് അടുക്കുന്ന അവിടെ ഇവിടെ ചെറിയ മറിച്ചിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏപ്രിൽ പത്ത് ബർത്ത്ഡേ ദിവസം കേട്ടോ. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഇന്ന് ബർത്ത്ഡേ ആയിരുന്നു പത്താം തീയതി. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടാണ് നമ്മൾ സാധാരണ തീറ്റ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്നാണ് മീനൂട്ടുണ്ട്. ഏകദേശം പത്ത് പതിനാല് പന്ത്രണ്ട് പന്ത്രണ്ട് കിലോയ്ക്ക് അടുത്ത് പന്ത്രണ്ട് പതിനാല് കിലോ ഉണ്ട്. ചോളം, താവിടെ തേങ്ങാപ്പിണ്ണാക്ക്, എല്ലാ ക്രിസ്മസ് സാധനങ്ങളും. ഇതൊക്കെ തേങ്ങാപ്പിണ്ണാക്ക് കിടക്കുന്നത്. പിന്നെ അടി ചോളമുണ്ട്, എല്ലാ സാധനമുണ്ട്, മിക്സാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് അവർക്ക് ഭയങ്കര സദ്യ കൊടുക്കാൻ പോവാണ്. മിക്കവാറും ചോ കുറച്ചിപ്പോൾ ഇടും, പിന്നെ നമ്മൾ പോകാൻ നേരം മൊത്തം എറിഞ്ഞിട്ടിട്ട് പോകും. ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് തിന്നിട്ട് അതിന് പാട്ടിന് പോകും. അപ്പോൾ ഇന്നൊരു <laughs> മീൻ സദ്യയുണ്ട്. അപ്പോൾ ഇത്ര സാധനം അവിടെ ഇന്ന് രാത്രി പൂശണം. എല്ലാ ദിവസവും തീറ്റ രണ്ട് മൂന്ന് രണ്ട് കിലോ തീറ്റ കൊടുക്കുന്ന, ഇന്ന് ഇച്ചിരി കൂടുതൽ കൊടുക്കുക. നമ്മുടെ ബർത്ത്ഡേ ആണ്, ഇവരെ കൊണ്ടാണല്ലോ നമ്മൾ കഴിയുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് പേർക്ക് തീറ്റ കൊടുക്കുക. അപ്പോൾ ഓക്കെ, നമുക്കെല്ലാം സെറ്റ് ചെയ്യട്ടെ. അതൊന്നും കാണിക്കുന്നില്ല, എല്ലാ വീഡിയോയിലും കാണിക്കുന്നതുകൊണ്ട് എല്ലാ ചൂണ്ടയെല്ലാം കെട്ടി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. പിന്നെ എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കട്ടെ. അപ്പം അപ്പച്ചനൊന്നും വന്നിട്ടില്ല, അപ്പച്ചനൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പച്ചനെ ആഹാരമൊക്കെ കഴിച്ചിട്ട് അടിക്കുക. അവന് കൊച്ചനോട് വരും ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് നോക്കാം. കുറച്ച് തീറ്റ എറിയാം, ചാട്ടെല്ലാം പോയ ഓടിയിരിക്കട്ടെ. തേങ്ങാപ്പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കാം, അടുക്കട്ടെ. ഓക്കെ, ഞാൻ ഇവനെ മരയെല്ലാം ഒന്ന് കുറച്ചങ്ങോട്ട് എറിയട്ടെ. തേങ്ങാപ്പിണ്ണാക്ക് താന്നില്ല. വാടാ മക്കളെ, വാടാ, എല്ലാവരും വാടാ വാടാ വാടാ, കമോൺ കമോൺ വാ. ആദ്യത്തെ പന്തി, ഇനി ഇന്നുള്ള പന്തി വൈകിട്ടുള്ളൂ, രാത്രി ഏഴ് മണി കഴിഞ്ഞ്. ഇപ്പോൾ കുറച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഇടാം, മര എടുക്കട്ടെ. ഓക്കെ, ഞാൻ ചൂണ്ടയൊക്കെ ഒന്ന് കെട്ടട്ടെ. ഫസ്റ്റ് പൊളി അടിക്കട്ടെ. കുറേ നേരം തെന്നിട്ട് പറ്റി ബ്ലഡി ഫുൾ. പിന്നെ ഇനി വല എടുത്ത് കേട്ടെ. കുറേ നേരം ഇട്ട് കുണു കുണുകുണാന്ന് മാന്തി. ആണ് കണ്ടോ, ഇതാണ് സെമൻ കണ്ടോ. ഇവൻ്റെ കൃത്യമായിട്ട് ബീഡിയിരിക്കുന്നത് ഇതുപോലെ. ഇത് ആൺമീനാണ്, അതിലിങ്ങനെ വെളുത്ത ഇത് കണ്ടോ. മറ്റേ ആണെങ്കിൽ പരിഞ്ഞീര് വരും, പെൺമീനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുകയാണ് കറുത്ത പരിഞ്ഞീര്. അപ്പോൾ ഇവനെ എത്രയൊക്കെ പഠിച്ചല്ലോ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചല്ലോ. ഇനി മുഴുവനെ കൊണ്ട് ബക്കറ്റ് ഇടും.
പറഞ്ഞതേ ഉള്ളൂ, കൊണ്ട് ഓടുവാണ്. നമ്മളവിടെ തിരിഞ്ഞേ ഉള്ളൂ പറഞ്ഞിട്ട്. കരിമീനായിരിക്കും, നോക്കാം. ചപ്പിനിടെ കേരളടാ ദ്രോഹി. ഓ അല്ല, ഊരല്ല, വെറുതെ കൊതിപ്പിച്ച് രണ്ട് കൊണ്ടും കയറി കേട്ടോ. ഏ വേണം മക്കളാ. അയ്യോ വരുന്നത് പൊട്ടിക്കല്ലേ. എന്താ ഇങ്ങോട്ട് വാ, കുരുക്കല്ലേ ദൈവത്തിൽ. വലിച്ചു പറിച്ചോണ്ടങ്ങ് പോവാന്ന്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അത് കരിമീനാ കേട്ടോ. അതൊക്കെ പിടിച്ചില്ലേ നോക്കാം. ആ നല്ലൊരു കരിമീന. അയ്യോ ദൈവമേ, കുരുക്കി പോയി. നല്ല പുളപ്പം കരിമീൻ. ഓ നല്ല മുട്ടൻ കരിമീൻ കേട്ടോ. തീറ് കരിമീൻ. ഇനി വലയിലോട്ടിടണം. ചത്തു. കുറേ നേരമായിട്ട് ഇന്ന് കൊത്തുന്നുണ്ട്. നോക്കി, എൻ്റെ കയ്യേക്കാൾ വലിപ്പമുണ്ട്. നോക്കി നാണമത്തെ ചാടിപ്പോയി. പിന്നെ ഇവിടെ ജീവനോട് കൊണ്ടിട്ടില്ലേ, വലയ്ക്കകത്തിട്ടില്ലേ, കുറച്ച് കഴിയുമ്പോഴത്തേന് അങ്ങ് വിളറും. ഇവിടെ കിടന്നു കിട. അടുത്ത തീറ്റ എടുത്ത് അച്ചായൻ വന്നു കേട്ടോ. അവനെന്തേലും പറഞ്ഞോ ചെറുക്കൻ?
അച്ചാനും ആ ആ കാല് മുറിഞ്ഞിരിക്കുന്നുണ്ടോ വരാൻ?
അപ്പച്ച പറഞ്ഞ കരിമീനെ പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ വന്നു കേട്ടോ. ആ കുഞ്ഞിനെ കൊണ്ടാ ഞാൻ മഴ പെയ്താലും പെയ്താലും ചെറിയൊരു പനിക്കോളുണ്ട് കേട്ടോ. എടാ നമ്മൾ ഈടെ ഉണ്ടാക്കിയ ഫീഡ് തന്നെ കേട്ടോ. ഇതെല്ലാം ഒന്ന് തന്നെ. കരിമീൻ കാർപ്പിൻ്റെ ഫീഡ് തന്നെ നമ്മൾ കരിമീൻ ഇടുന്നത്. അതേ അല്ല, അതിന് പ്രത്യേകിച്ച് ഫീഡായിട്ടൊന്നുമില്ല. നമ്മൾ അന്നുണ്ടാക്കി കാണിച്ചില്ലേ വീഡിയോയിൽ, അത് തന്നെയാണ് ഈ ഇടുന്നത് തന്നെ. അതൊന്നുകൂടെ പൊടിച്ച് ഒന്നുകൂടെ ഭസ്മം പോലെ ആക്കും, എന്നിട്ട് അതിടും. ശകലം മധുരം കൂടെ ഒക്കെ ആഡ് ചെയ്യാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ട് കരിമീൻ ഇടുന്നത്. പഞ്ചസാര മാത്രമേ ഉള്ളൂ അഡീഷണലായിട്ട് ഇതിനകത്ത് കയറ്റുന്നു, ബാക്കി സെയിം തീറ്റ തന്നെ. കരിമീൻ നിൽക്കുമ്പോൾ അവന്മാർ കൂട്ടമായിട്ട് കാണും.
അടുത്ത ഒരു ഭാഗത്തിരിക്കട്ടെ. കഴിച്ചുകൊണ്ട് കിട്ടും നോക്കാം. വെയിലും ചെറുതായിട്ടൊന്ന് ആറിയിട്ടു. അവിടെ വന്ന് വാഹയും പിള്ളേരും കൂടെ അതുവഴി പോയപ്പോഴത്തേക്കിനും പിന്നെ നമ്മുടെ അകത്തേലുള്ള കൊത്തങ്ങ് നിന്നു. സ്റ്റിക്കിൻ്റെ അവിടെ ഇപ്പോൾ തീറ്റി എറിഞ്ഞേക്കുന്നതിൻ്റെ ഭാഗത്ത് വാഹയും കുഞ്ഞുങ്ങളും നിൽപ്പുണ്ട്. വാഹ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മീനെല്ലാം ഓടിക്കളയും. അവരങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെയും കൊത്ത് തുടങ്ങും. നമുക്ക് നോക്കാം, അതുവരെ കഴിച്ചുകൊണ്ടിടാം. ആഴ്ച പാട്ട് പാടാൻ പോകും. ബാ ഇങ്ങോട്ട്. ഓടിച്ചു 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 ഓടി ഓടിച്ചു ഓടിച്ച് നിൽക്കി നിൽക്കി വലിക്കില്ല വലിക്കില്ല വലിച്ചു ഓടി.
വാ വാടാ, ഓ അങ്ങോട്ട് പിടിക്കുന്നു. പിടിക്കടി വെക്കോ, വലിക്കില്ല. ആ
ഊരല്ലേ
ആ ചരടെ കൊണ്ട് പിടി.
അവര് കൂരൽ പിടുത്തമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാണ്ട് വലിയ മീൻ പിടിക്കുന്നതല്ലേ പിടിക്കുന്നത്.
അയ്യോ ഞാൻ കഴിച്ചതാണ്.
വലിയ ജോഹുവെല്ലാം പിടിച്ചതില്ലേ
അങ്ങോട്ട് കൊണ്ടിട് മീൻ.
രീതി ഇൻട്രസ്റ്റ് ആയോ?
ഏ അതിനെ കൊണ്ടിട്.
അതായത് ചൂണ്ട കൂരട്ടെ.
അതുള്ള ചായയുടെ എല്ലാം
കൊണ്ടു
തോടടക്കുന്നു കൂടെ.
അതിനെ എടുക്കാം. നീ അച്ഛൻ കഴിച്ചുകൊണ്ട് മേടിച്ചേട്ടോ. ഒരു മീനെ കിട്ടിയപ്പോഴത്തേക്കിനും ഇൻട്രസ്റ്റായി. ഇടി വെട്ടുന്നു, മഴയ്ക്കുള്ള പരിപാടിയായി. ഇന്ന് മഴയില്ലെന്ന് ഞാൻ സന്തോഷിച്ചിരിക്കുമായിരുന്നു. അയ്യോ, അത് പിടിക്കാണ്ട് പോയാണല്ലോ. നമ്മുടെ ഈ തീറ്റയല്ലോ ഈ മഹാഭാവി ഈ ഒരു കൊത്ത് തീറ്റ കൊണ്ട് അവിടെ എറിഞ്ഞിട്ടേക്കുവാ. ഞാൻ കണ്ടില്ല. ആ തീറ്റ ഉണ്ടായത് എനിക്ക് നാല് വെച്ച് നാല് പ്രാവശ്യം ഇതേലിടായിരുന്നു.
അതൊരാൾ പിടിച്ചു പോയത്.
ആ അതാ ഉടക്കില്ല. പിടിക്കും പിടിക്കും, അതിനെ കീഴെ നിൽക്കണം. അതാ നോക്ക്, അതെ അതേ നോക്കണം, കൊണ്ടുപോ.
ഏ
എനിക്ക് നോക്കാം.
നല്ലതായിട്ട് പിടിക്കണ്ട, പിടിച്ച് കയറ്റേ മഴയ്ക്ക് മുമ്പേ.
കുറുവാപ്പല്ല.
ആ ആരായാലും പിടി. ആ വാഹ വന്നാൽ പിന്നെ ഇതിന് അനക്കവും ഇല്ല. ശോ, നല്ല കൊത്തുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കരിമീനെ കൂടെ കിട്ടിയാൽ എന്താ ചെയ്യാൻ. വാഹ എവിടുന്നാ നേരത്തെ അന്നേരം കറങ്ങി തിരിഞ്ഞവിടെ വരും. അത് പാറില്ല, കാര്യം പാറില്ല, എടുത്തോണ്ട് ഓടുന്നുണ്ടില്ലേ.
കഴിപ്പാ.
എനിക്ക് ഞാൻ നാ വഴുങ്ങട്ടെ.
ഏ
അല്ല ചെറിയ തീറ്റി ഇടുന്നു.
വരില്ല.
ആ അറ്റത്ത് ചകല തീറ്റി വെച്ച് നോക്കി. പിടി അങ്ങോട്ട്, ഒരു കൊമ്പനെ പിടിയാതല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. തൂ തൂളി തൂളിയ എന്നാ
ഒതീ പിടിക്കും കേറ്റ്
തൂളി പിടിച്ച കേട്ടെ എനിക്ക് അതല്ലല്ല ഓടി.
നൂറ് എൻ്റെ കയ്യാ തന്നെ.
ഇവനാണ് ഈ കിടന്ന് കൊത്തിക്കുന്നത് കള്ളത്തൂളി.
ഇല്ല
ഓ ചുന്ദരാ, ഞാൻ പിടിക്കാം.
വേണ്ട വേണ്ട, സ്നേഹിക്കണ്ട സ്നേഹിക്കണ്ട സ്നേഹിക്കണ്ട.
മഴ വരുന്നു.
പൊങ്ങായം കൂട്ടിയിട്ടപ്പോഴാ വന്ന്
എങ്ങനെയും പിടി. വെള്ളം കലയും കിടക്കുക, വെല്ലൊക്കെ കിട്ടും. കയറങ്ങോട്ട്. അയ്യോ പോയി പോയി.
കറി വെച്ചിട്ട്
തൂളി വറക്കണം.
ഓ കറി വേവിച്ച് അങ്ങോട്ട് കപ്പയും പുഴുങ്ങി
കപ്പ പുഴുങ്ങി തൂളി വേവിക്കല്ലേ.
വലിയ അടുത്ത് ചോദിച്ചു. അവിടെ ഇവനും കൂടെ വറക്കാൻ
നോക്കട്ടെ, അടുത്ത പിടിക്കുക.
വിശക്കുന്നു,
വിശക്കുന്നു, നമുക്ക് റെഡിയാക്കാം.
ഉച്ചയ്ക്കൊന്നും കഴിച്ചു.
മീൻ പിടിച്ച അച്ഛൻ ഇൻട്രസ്റ്റ് ആയിട്ടോ. ചൂണ്ട എനിക്ക് തരുന്നില്ല. ചെറിയ തീറ്റയാണ് കേട്ടോ, അത് വലിയ തീറ്റയാണ്. അതും തൂളിയാ. പിടുത്തൊക്കെ ഉണ്ട്. ആ ഈ വരി കൊണ്ടുപോട്ട് കൊണ്ടുപോട്ട്. മുട്ട മഴ വരും. മഴയ്ക്ക് മുമ്പ് കിട്ടുന്നതിനെ പിടി ഞൊരിയൊക്കെ വരുന്നുണ്ടല്ലോ. വലുത് വലുത് വന്നു. Daddy cool. രോഹമെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റിക്ക് അങ്ങ് വിട്ടു കൊടുത്തേ പൊക്കോട്ടെന്ന് അത് നമുക്ക് പുറകിന് ഇനി വള്ളത്തെ വല്ലതും പോവാം. ആ തീറ്റി കൊണ്ടുപോയേ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ അല്ല ഇത് പൂരല്ല.
ഓ ചെറുതാ, വലുതല്ല. ഏ കൂല്ലോ
പൊക്കല്ലേ പൊക്കല്ലേ.
എന്നാ
എന്തോ ആ പിടി എടുക്ക്.
കൂല്ല കൂല്ല. ആ ഇത് ഞാൻ ഒരു ഓട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ കയത്തിലായിരുന്നു നമുക്ക് ഇവനെ കോർത്തിട്ട് വാഹ പിടിക്കുക.
ചെറുതാണ്. ഓ ഓ പോയി പോയി.
ഇവിടെ ഓടാം.
ഓ നീ അത് കളയാ.
പിന്നെ വലയെടുത്ത്
ദൂരെ മാറി നിൽക്കുന്നുള്ളൂ, അടുക്കത്തില്ല.
അതാ ദൂരെ നമ്മളിവിടെ നിൽക്കുന്ന അവർക്ക് അറിയാമെന്ന്. ചെറിയ അനക്കമൊക്കെ കാണുമല്ലോ. കൊണ്ടോട്ട് കൊണ്ടോട്ട്
എന്തോ കൊത്തായി
അതും കൂലായിരിക്കും.
കശ കശാന്നാ കൊത്തുകയാണ്.
കൊണ്ടുപോയി വേറെ പിടിച്ചു വെച്ചേക്കോ. തീറ്റ പിടി പിടി, അത് കേട്ടോ അച്ചാനെ കൊണ്ട് പറ്റും. ഇങ്ങ അങ്ങനല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടി, അങ്ങോട്ടും ഇങ്ങോട്ട് ഓടി.
ഏ
ഇങ്ങ് പതുക്കെ ഇങ്ങോട്ട് ഇറമ്പിലോട്ട് ഇങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് വലിച്ചാൽ മതി.
പോണ പോവോ? ഓ
ഇപ്പോൾ അഴിച്ചു വിട്ടാൽ ഊരിക്കൊണ്ട് പോവാ.
കുരുകുരാന്ന് കുത്തിയപ്പോഴാണ് പിടിച്ചത്. അതാ ഓടിക്ക് കളയല്ലേ,
ഉണ്ടോ
കിട്ടിയാൽ കളയല്ലേ. ആ പിടി, തീറ്റ അവിടെ ഇട്.
അമ്മേ?
പിടി പിടി പിടി. ആ കുരുകുരാന്ന് കുത്തിയപ്പോഴേ ഞാനങ്ങ് വലിച്ചു. എനിക്കന്നേരം സംശയം തോന്നി.
സംശയം. അച്ചാൻ ഇന്ന് പൊളിച്ചടുക്കി കേട്ടോ. അച്ചാൻ്റെ ദിവസം എത്ര മീനെ പിടിച്ചു?
എന്നാണ്
എണ്ണ ഉണ്ടല്ലേ, വല്ലപ്പോഴും കിട്ടുന്നൊരവസരം.
ചൂട് ഒരുപാട്
തൂളി ഇപ്പം
ഏ
തൂളി വെള്ളം കലങ്ങിയപ്പോഴത്തേക്കിനും തൂളി വിചാരിച്ച് ഇനി വല്ല ജൂണിലെ മഴ വല്ലതും ആണെന്ന് സംശയിച്ച് ഡൗട്ടടിച്ച് വന്ന ഊത്തകറ. അമ്മേ വെള്ളത്തിൽ പോയേ.
ചിലപ്പോൾ ചള്ള വരും.
ചിലപ്പോൾ തെന്നുന്ന ചെരുപ്പ. ഇതാ വലക്കകത്ത് കിടന്നിട്ട് ഇവിടെ കിടന്ന് പറയില്ല കേട്ടോ, ഞങ്ങൾ ചൂണ്ടക്കാരാണ്, കൂട്ടുകാരോടെ. അയ്യ ഉണ്ടോ? പിടി പെട്ടെന്ന് പിടി. മഴ പെയ്തു. അയ്യോ മഴ പെയ്തേ. ഇത് പുളിയാ ചിലവറ കൊത്തുന്നുണ്ട്. മുമ്പ് താത്തായിരുന്നു. ആ അയ്യോ നല്ല കിടിലം കൊണ്ടുപോയി കൊണ്ടുപോയി. ഒഴുക്കായി കേട്ടോ. നമ്മുടെ ചൂണ്ട കിടക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എറിഞ്ഞ സാധനമാണ് പോയി കിടക്കുന്നത്. നല്ല ഒഴുക്കായി. ഒഴുക്ക് കൂടി കേട്ടോ. ഇതെങ്ങ് ചുറ്റാനോ കഴിച്ചുകൊണ്ടിടല്ലേ.
ആ ആടെ വീട്ടു. ആ ആ ഏറുന്ന വീട്ടിൽ പോയി പറ്റാനൊക്കെ
ഇനി ഇതേ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഴ പോയാൽ നമുക്ക് ഓടാൻ അല്ലെ ഒരു തീറ്റയും കൂടി ഇടണോ?
വേണ്ടടാ, പോപ്പപ്പ് വേണ്ട.
ഇവിടെ അടുത്തിടാം. അല്ല ഇത് അടുത്തിടാം.
ഏത് അതിട്ടു.
ഇത് എന്താ കുരുങ്ങിയോ? മഴക്കോള് ഭയങ്കരമായിട്ട് കയറി കേട്ടോ. ഇരുട്ടുവാ. ചിലപ്പോൾ ഇപ്പോൾ ഇടിച്ചു കുത്തി പെയ്യും. അപ്പം ഞങ്ങൾ കയറും. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഈ ബാക്കിയുള്ള സ്റ്റിക്കെല്ലാം എടുക്കാം. അയച്ചുകൊണ്ട് മാത്രം ഇട്ടുകൊണ്ട് നോക്കാം വേണേ ഇല്ലയോ? മറ്റേ എല്ലാം അങ്ങ് ചുറ്റാം. അല്ലേ അല്ലേ ഇവിടുന്ന് പോക്ക് നടക്കത്തില്ല.
ഇതെല്ലാം കൂടെ എടുത്തോണ്ട് ഓടണം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സമ്പാദ്യം അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരേറ്റ കരിമീനുണ്ടായിരുന്നു. നല്ല കുടഞ്ഞിടാൻ കാണിക്കും.
ഇന്നത്തെ സംഭവം കേട്ടോ. ഇവനാണ് നമ്മുടെ ഇന്നത്തെ ജഗവില്ലാടി. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ഉണ്ട്. ഞാൻ ഇടയ്ക്ക് അച്ഛൻ്റെ വലുതായിരുന്നു. കുറാ കയ്പെങ്കിൽ കുറാ കയ്പ് എല്ലാം ചുറ്റ. അപ്പോൾ ഓക്കെ, നമ്മൾ പരിപാടി നിർത്തി കേട്ടോ. ഇന്നത്തെ നമ്മുടെ കൊലവല്ലിയായിട്ട് അല്ല കിടുക്ക കുറച്ചുകൂടെ കിട്ടിയേനെ കേട്ടോ. കരിമീൻ ഒന്ന് രണ്ടെണ്ണം കിട്ടിയേനെ. പക്ഷേ വാഹയും കുഞ്ഞുങ്ങളൂടെ വന്ന് അവിടെ എല്ലാം മൊത്തം അലക്കി പറിച്ചു പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്കാണ് അഞ്ച് ഇന്നത്തെ കുഴപ്പമില്ലാത്ത സൈസ് മീനുണ്ട് നമുക്ക്. അപ്പോൾ ഓക്കെ ഉള്ളോട്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഞങ്ങൾ അച്ചായനവിടെ കഴിച്ചുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അച്ചായൻ ഇപ്പോഴേക്കും പോകുന്നില്ലെന്നാണ് പറയുന്നത്, കഴിച്ചുകൊണ്ട് ഇടാൻ പോകാണ്ട് പിന്നെ പോകും. അപ്പോൾ ഞാനപ്പോഴത്തേന് ബാക്കിയെല്ലാം ചുറ്റട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ചുറ്റിയോ? അതുകൊണ്ട് മുളയൊക്കെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളം ഇച്ചിരി ഒഴുക്കായി. ആ മുള അതേ ചുറ്റി. ഞാനപ്പോൾ അതൊക്കെ പോയി എടുക്കട്ടെ. ഓക്കെ.